രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി മുഴക്കിയ ബിജെപി നേതാവിനെ മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സർക്കാരും സംരക്ഷിക്കുന്നതായി ആരോപിച്ച് യുഡിഎഫ് കാരശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. നോർത്ത് കാരശ്ശേരിയിൽ നടന്ന പ്രകടനത്തിൽ നിരവധി പേർ പങ്കെടുത്തു.
രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി മുഴക്കിയ ബിജെപി നേതാവിനെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സംസ്ഥാന സർക്കാരിന്റെ നടപടികൾക്കെതിരെ എന്ന മുദ്രാവാക്യമുയർത്തിപ്പിടിച്ചും സിപിഎം ബിജെപി കൂട്ടുകെട്ടിനെതിരെ എന്ന മുദ്രാവാക്യമുയർത്തിപ്പിടിച്ചുമാണ് കാരശ്ശേരി പഞ്ചായത്ത് യുഡിഎഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. നോർത്ത് കാരശ്ശേരിയിൽ നടന്ന പ്രകടനത്തിൽ നിരവധി പേർ പങ്കാളികളായി.
ഈ സമരം ആളിക്കത്തും. ഈ സമരം ആളിക്കത്തും. ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം. ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം. ആർഎസ്എസിൻ കാൽ നക്കും. ആർഎസ്എസിൻ കാൽ നക്കും. ആർഎസ്എസിൻ കാൽ നക്കും.
UDF panchayat committee convener Saman Chaluli, chairman K Koya, Dalit League സംസ്ഥാന പ്രസിഡന്റ് ഇ പി ബാബു, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി പ്രേമദാസൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിതാ രാജൻ, വൈസ് പ്രസിഡന്റ് ജംഷിദ് ഒളകര, യൂനുസ് പുത്തലത്ത്, സലാം തേക്കുംകുറ്റി, സത്യൻ മുണ്ടയിൽ തുടങ്ങിയവർ സംസാരിച്ചു. ജോസ് പാലിയത്ത്, കെ കൃഷ്ണദാസൻ, റീന പ്രകാശ്, സാദിഖ് കുറ്റിപ്പറമ്പ്, കെ സി അഷ്റഫ് തുടങ്ങി നിരവധി പേർ നേതൃത്വം നൽകി. News bureau, Mukkam.